മറ്റൊരു സഭയിലും സമൂഹത്തിലും ഇല്ലാത്തതിനേക്കാൾ കൂടുതൽ സീറോ മലബാർ സഭയിലെ ഒരു ചെറിയ ചർച്ചാ വിഷയം പോലും പൊതുസമൂഹം അതുപോലെ മാധ്യമങ്ങളും വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ആരാധനാക്രമ വിഷയത്തിലുള്ള കാര്യങ്ങൾ സഭയ്ക്കുള്ളിൽ സിനഡിനുള്ളിൽ മാത്രം ചർച്ച ചെയ്യപ്പെടേണ്ടത് പോലും പൊതുസമൂഹം അത് ഏറ്റെടുക്കുകയാണ്. അതിനൊരു പോസിറ്റീവായി നോക്കാനായിട്ട് അങ്ങനെ സാധിക്കും. പക്ഷേ എന്തുകൊണ്ടാണ് പിതാവേ ഈ ആരാധനാക്രമ പരിഷ്കാരങ്ങൾ ഇത്രയേറെ കാലം നീണ്ടുപോയത്?
ഇത് പൊതുസമൂഹം ഏറ്റെടുത്തു എന്നുള്ളത് ഞാൻ അംഗീകരിക്കുന്നില്ല കേട്ടോ. ഇത് മാധ്യമങ്ങളിൽ പ്രൊജക്റ്റ് ചെയ്യുന്നതിൽ വിജയിച്ചു, അത്രയേ ഉള്ളൂ. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മുടെ സഭയിൽ ഈ ഏകീകരണ ശ്രമങ്ങളൊക്കെ ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണമായെന്ന് ചോദിക്കുമ്പോഴാണ്, നമ്മുടെ സഭയിൽ മാത്രമല്ല പൊതുവേ നമ്മുടെ സഭകളിൽ വളരുന്ന ലിബറലിസത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. ലിബറലിസം രാഷ്ട്രീയത്തിൽ നല്ലതായിരിക്കാം, ഒരു സമൂഹത്തിൽ നല്ലതായിരിക്കാം. പക്ഷെ അത് സഭയിലേക്ക് വന്നപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളതുപോലെ ആകാം. ഒരു നിനക്ക് ശരിയെന്ന് തോന്നുന്നു നീ ചെയ്തോ. നമ്മുടെ വൈദികരുടെയും സന്യസ്തരുടെയും ഇടയിലെ ലിബറലിസം അത് സഭയ്ക്കൊരു വലിയ പ്രതിസന്ധി തന്നെ സൃഷ്ടിക്കും. കാരണം വൈദികരും സന്യസ്തരും എല്ലാം വ്രതങ്ങളെടുത്തിട്ട് വൈദികരാകുന്നതാണ്. അവർ വ്രതം എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് തോന്നുന്നതാണ് ശരി, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഞങ്ങൾ ചെയ്യും, ഇതാണ് ശരിയെന്നുള്ളൊരു രീതിയിലേക്ക് വരുമ്പോൾ അവരൊരു അവനവനിസത്തിലേക്ക് വരികയാണ്. അവർ പറയുന്നത് അവർ വിശാലമാവുകയാണ്, അവരെല്ലാവരെയും ഉൾക്കൊള്ളുമെന്ന് പറയുമ്പോഴും അവർ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് സന്തോഷമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എനിക്ക് തോന്നുന്നു ഈ ലിബറലിസം സഭയിൽ വർദ്ധിക്കുന്നതനുസരിച്ച് സഭാ സമൂഹങ്ങളിലെല്ലാം പ്രശ്നങ്ങളുണ്ടാകും. അവർക്ക് ഈ ഒരിക്കലും ഐക്യരൂപ്യമെന്ന് പറയുന്നത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുകയില്ല. എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യുന്നു, നിനക്കിഷ്ടമുള്ളത് നീ ചെയ്തു, എനിക്കതിനകത്ത് വിയോജിപ്പുകളില്ല. പക്ഷേ അത് നമ്മളെ ഒരിക്കലും ഐക്യത്തിൽ പോകാനായിട്ട് സഹായിക്കുകയില്ല. എൻ്റെ ഒരു നല്ല വിശ്വാസം, നല്ല മനുഷ്യർ, നമ്മുടെ നല്ല വൈദികർ പോലും പലപ്പോഴും ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും വലുതാക്കി കണ്ട് ഇങ്ങനെയുള്ള വിഭാഗീയതകളിലേക്കൊക്കെ പോകുന്നതിൻ്റെ ഒരു കാരണം അവർ അറിയാതെ ഈ ലിബറലിസത്തിൻ്റെ ഇരകളായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് സഭയെ ഒരിക്കലും സഹായിക്കില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം.